വണ്ടി പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ഇന്ദ്രൻ്റെ ഒരു കോളുണ്ട്, ദീപു എന്നാ ഞാൻ ചോദിച്ചെന്താ, ഞാൻ ഷവറിൽ നിന്നപ്പോൾ എനിക്കൊരു ഐഡിയ വന്നു. എന്നിട്ട് ഇത് അവിടെ തീർന്നില്ല, എന്നിട്ട് അത് അവിടെ തന്നെ എഴുതി വെച്ചത് ഷവറിൽ.
ആന്റണിയുടെ ഏഞ്ചലായിരുന്നു.
കടുവായ കിട പിടിക്കുന്നൊക്കെ പാടി കേൾപ്പിക്കുന്നത് പുള്ളിക്കാരത്തെ.
അതെ,
അന്ന് ഓടിപ്പോയതാണ്.
അപ്പൊ അതിന്റെ ഒരു അതെ അതെ, അന്ന് പോയ ഏഞ്ചൽ.
അന്ന് പോയ ഏഞ്ചൽസ് തിരിച്ചു.
ക്യാരക്ടർ സൗമ്യ എന്നാണ് പേര്. പക്ഷെ മേക്കപ്പ് ചെയ്ത് വന്നപ്പോൾ ലില്ലിക്കുട്ടി ഫീൽ ആയിരുന്നു. പക്ഷേ
രാമോജി ഫിലിം സിറ്റിയിൽ വേറെ സിനിമ ചെയ്യാനാണ് ഞാൻ പോയത്. ഡെസ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ നടന്നു പോകുന്ന സ്ഥലത്താണ് വിൻ്ററിൽ നമ്മൾ ഷൂട്ട് ചെയ്ത ആ വീട് കാണുന്നത്. ആ വീട് കണ്ട് അപ്പോൾ ഒരു കഥ മനസ്സിൽ വരുമായിരുന്നു. നേരെ ചെന്ന് പ്രൊഡ്യൂസർ, നമുക്ക് ഇവിടെ വെച്ച് ചെയ്യാൻ പറ്റുന്ന ഇങ്ങനൊരു പടമുണ്ട്, ഇതാണ് കഥ എന്ന് പറഞ്ഞാൽ ഫുൾ കഥ പറയുമായിരുന്നു.
ഒരു സിനിമ ചെയ്യുമ്പോൾ ഞാനൊരു ഡയറക്ടേഴ്സ് ആക്ടറാണ്, അല്ലെങ്കിൽ ഒരു റൈറ്റേഴ്സ് ആക്ടറാണ്. അവർക്ക് എന്താണോ ആവശ്യം അത് കൊടുക്കുക എന്നുള്ളതാണ് ഒരു നടൻ്റെ ജോലി എന്ന് വിശ്വസിക്കുന്ന ഒരു ആക്ടറാണ് ഞാൻ.
ഇന്ദ്രൻ പക്ഷേ പടം ഡയറക്റ്റ് ചെയ്യാൻ പോകുന്നുണ്ട്.
അതിൻ്റെ പ്രിപ്പറേഷൻസ് നടക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഡയറക്ഷന് മുമ്പ് ഒരു പ്രൊഡക്ഷൻ ഹൗസ് ലോഞ്ച് ചെയ്യാനുള്ള പ്ലാനുണ്ട്. അതായിരിക്കും ആദ്യം സംഭവിക്കാൻ പോകുന്നതെന്ന് തോന്നുന്നു.
Njan Kandhatha Sare എന്ന സിനിമയുടെ വിശേഷങ്ങളുമായിട്ട് ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ഇന്ദ്രജിത്ത്, Marina Michael, Deepu Karunakaran. നമസ്കാരം.
നമസ്കാരം സാർ.
പേരിൽ തന്നെ ഒരു വെറൈറ്റിയാണ് Njan Kandhatha Sare. ശരിക്കും എന്തുകൊണ്ട് അങ്ങനെ ഒരു പേര്? നമുക്ക് പേരിൽ നിന്ന് തുടങ്ങാൻ തോന്നുന്നു.
ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ സ്ക്രിപ്റ്റ് ആദ്യം കൊണ്ടുവരുമ്പോൾ I witness എന്നാണ് വരുൺ എൻ്റെ ഒരു സബ്ജക്റ്റ് പറയുന്നത്. പക്ഷേ I witness അങ്ങനെ ഒരു ത്രില്ലർ നെയിം അല്ല, ഇതിന് കുറച്ചും കൂടെ ഒരു ഹ്യൂമറിൻ്റെയും ഒരു ഡാർക്ക് ഹ്യൂമറിൻ്റെയും മാത്രമല്ല ഭയങ്കര ഗ്രൗണ്ടഡാണ് സിനിമ. ഒരു സാധാരണക്കാരുടെ കഥ പറയുന്നൊരു സിനിമയും കൂടിയാണ്. അപ്പോൾ ആ ഒരു ടൈറ്റിൽ മാച്ച് ആവുമെന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പം വരുൺ പെട്ടെന്ന് തിരിച്ചു പറഞ്ഞു, നമുക്കിതിനെ മലയാളീകരിച്ചാൽ, അതായത് സാധാരണക്കാരെല്ലാവരും ഒരു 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 സംഭവം കണ്ടാൽ അതിന് സാക്ഷി പറയുന്നത് ഒരു പക്ഷേ ഇത് ഞാൻ കണ്ടത് സാറേ എന്ന് പറഞ്ഞായിരിക്കും എന്ന് ആ വാക്കിൽ നിന്നാണ് അങ്ങനെ ഒരു ടൈറ്റിൽ വന്നത്. അതൊരു 5 സെക്കൻഡ് 10 സെക്കൻഡിനകത്തുണ്ടായ ഒരു ടൈറ്റിലാണ്. പക്ഷേ അത് പിന്നെ ഒരിക്കലും നമ്മൾ റീതിങ്ക് ചെയ്യേണ്ടി വന്നിട്ടില്ല, അത് അത്ര പെർഫെക്റ്റായി വന്നു എന്നുള്ളതാണ്.
ഇന്ദ്രജിത്ത് ഏട്ടൻ എങ്ങനെയാണ് ഈ സിനിമയിലേക്ക് വരുന്നത്?
എൻ്റെ അടുത്ത് ആദ്യം ഇതുപോലെ ദീപു വിളിച്ച് സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് വരുൺ എൻ്റെ അടുത്ത് വന്ന് സ്റ്റോറി നറേറ്റ് ചെയ്തു. അപ്പോൾ ഒരു ചെറിയ സിനിമയാണ്, ബട്ട് then ഭയങ്കര എൻ്റർടൈനിങ് ആയിട്ട് തോന്നി, എൻഗേജിങ് ആയിട്ട് തോന്നി. കാരണം ഇപ്പോൾ ദീപു സൂചിപ്പിച്ച പോലെ തന്നെ ഒരു സീരിയസ് ഒരു സബ്ജക്റ്റാണ് പറയുന്നതെങ്കിലും ഡാർക്ക് ഹ്യൂമറിലൂടെയാണ് സിനിമ പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സിനിമകൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. ഇപ്പോൾ ഞാൻ ചെയ്ത ഈ അടുത്ത കാലത്ത് സിനിമ അങ്ങനത്തെ ഒരു സിനിമയായിരുന്നു. ലൈക്ക് പറയുന്നത് ഒരു സീരിയസ് സബ്ജക്റ്റ് ആണെങ്കിലും നർമ്മത്തിലൂടെ പറഞ്ഞു പോകുന്നൊരു സിനിമയായിരുന്നു. അതുപോലത്തെ ഒരു ജോണറാണെന്ന് പറയാൻ പറ്റുന്നൊരു സിനിമയാണ് Njan Kandhatha Sare. അതിൻ്റെ കഥ പറഞ്ഞു പോകുന്ന രീതി, അതിൻ്റെ ഒരു ബേസിക് ഒരു കഥാതന്തു, കഥാപാത്രങ്ങൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അപ്പോൾ ഒരു ചെറിയ സിനിമയുടെ ഭാഗമാവണം, എന്നാൽ അതുപോലെ തന്നെ പ്രേക്ഷകരെ എൻ്റർടൈൻ ചെയ്യണം എന്ന് തോന്നിയപ്പോൾ അങ്ങനെ കമ്മിറ്റ് ചെയ്ത സിനിമയാണ് Njan Kandhatha Sare.
മറീന എങ്ങനെയായിരുന്നു? എന്താണ് ഈ സിനിമയിലെ കഥാപാത്രം? എങ്ങനെയാണ് ഈ സിനിമയിലേക്ക് എത്തിയത്?
ഞാൻ ഈ സിനിമയിൽ വരുന്നത് കൺട്രോളർ മുരുകൻ ചേട്ടനെ വിളിച്ചിട്ടാണ്. പിന്നെ ദീപു ചേട്ടനാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത് സ്ക്രിപ്റ്റിനെ പറ്റിയിട്ട്. എനിക്ക് തോന്നുന്നു ഞാൻ വരുൺ ചേട്ടൻ്റെ കൂടെ മുമ്പ് വർക്ക് ചെയ്തിട്ടുണ്ട് പത്മയിൽ. അപ്പോൾ ഇതുവരെ ഞാൻ ചെയ്യാത്തതിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. ശരിക്കും പറഞ്ഞാൽ സിനിമയിലൊരു ഈ ഇന്ദ്രജിത്താന്റെ നായകൻ എന്ന് പറഞ്ഞ ആ ഒരു കോൺസെപ്റ്റിൻ്റെ നായികയല്ല, സിനിമയിലെ കഥയുടെ ഒരു നായികയാണ് ഞാൻ. പിന്നെ കുറേ വർഷത്തിന് ശേഷമാണ് എഗെയിൻ ഇന്ദ്രൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുന്നത്. എനിക്ക് തോന്നുന്നു ആദ്യം ഒരു വലിയ മൂവിയിൽ വർക്ക് ചെയ്ത് അമർ അക്ബർ ആന്റണിയിലാണ്.
പിന്നെ
അതിൽ ഏഞ്ചലായിരുന്നു, ആന്റണിയുടെ ഏഞ്ചലായിരുന്നു.
അതെ, കടുവായ കിട പിടിക്കുന്നൊക്കെ പാടി കേൾപ്പിക്കുന്നത് പുള്ളിക്കാരത്തിയാണ്.
അതെ,
അന്ന് ഓടിപ്പോയതാണ്.
അപ്പൊ അതിൻ്റെ ഒരു അതെ അതെ, അന്ന് പോയ ഏഞ്ചൽ
അന്ന് പോയ ഏഞ്ചലിന് തിരിച്ചു.
വന്ന രീതി നിങ്ങൾ കാണുമ്പോൾ അത് കുറച്ചുകൂടെ എക്സൈറ്റിംഗ് ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പം അങ്ങനത്തെ കുറേ എക്സൈറ്റിംഗ് ഫാക്ടേഴ്സ് ഉണ്ടായിരുന്നു എന്നെ സംബന്ധിച്ച്. പിന്നെ എസ്പെഷ്യലി ഞാൻ ഇതുവരെ ചെയ്യാത്ത ഒരു രീതിയിലുള്ള ഒരു ക്യാരക്ടറുമാണ്, ലുക്കുമാണ്. അപ്പം അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. യെസ്.
എന്താണ് ആൾക്കാർ പ്രതീക്ഷിച്ചിട്ട് പോകേണ്ടത്? ഒരു കോമഡി പ്രതീക്ഷിക്കണോ, അതല്ലെങ്കിൽ വളരെ സീരിയസ് ആയൊരു ടോപ്പിക്കാണോ സിനിമ ചർച്ച ചെയ്യുന്നത്?
അല്ല, നമ്മുടെ ലൈഫിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഏത് സീരിയസ് ആയ സബ്ജക്റ്റും കുറച്ചും കൂടെ ഒരു ഹ്യൂമറസ് ആയിട്ട് കേൾക്കാനാണ് ആൾക്കാർക്ക് ഇഷ്ടം. നമ്മളൊരു സംഭവം പറയുമ്പോൾ വളരെ സീരിയസ് ആയിട്ട് പറയുന്നതിനേക്കാൾ വളരെ നർമ്മം ചേർത്ത് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഭയങ്കര രസമായിരിക്കും. അത് തന്നെയാണ് ഈ സിനിമയുടെ നറേഷനും. മാത്രമല്ല ഈ നറേഷൻ്റെ ഒരു നേരത്തെ ഇന്ദ്രൻ്റെ ഒരു പൂർണ്ണമായ ഒരു സിനിമയാണോ എന്ന് ചോദിച്ചത്, ഞാൻ പറയും പൂർണ്ണമായ സിനിമയാണെന്ന്. കാരണം ഇന്ദ്രൻ എന്ന് പറയുന്ന ആക്ടർ, നമ്മൾ ഈ സിനിമ കണ്ടപ്പോൾ നമ്മുടെ ഡിസ്കസ് ചെയ്യുന്ന ഇന്ദ്രൻ അത് ഫുള്ളായിട്ട് ഷോൾഡർ ചെയ്തിരിക്കുകയാണ് ആ സിനിമ. അതായത് ഇപ്പം ഓരോ ആർട്ടിസ്റ്റും ഓരോ സംഭവങ്ങളും എനിക്കറിയാമെന്നുള്ള ഞാൻ ഷൂട്ടിംഗ് സമയത്ത് കണ്ടിട്ടുണ്ട്. ഈ സിനിമ എങ്ങനെ പ്രൊജക്റ്റ് ചെയ്യണമെന്ന് ഇന്ദ്രനൊരു ധാരണ വ്യക്തമായി ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു, ഞാൻ പറയില്ല, ഞാൻ ഇന്ദ്രൻ ഫാനാണെന്ന്. അപ്പോൾ ഇന്ദ്രൻ്റെ എന്താ പറയുക, ആ ഒരു സെക്കൻഡ് ഹാഫിലേക്ക് പോകുമ്പം ആസ് എ ഫാൻ എനിക്ക് ഭയങ്കരമായി എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാക്കിയ നിമിഷങ്ങൾ ഈ സിനിമയിലുണ്ടായി എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത് പേഴ്സണലി.
ചേട്ടൻ്റെ കോമഡി ഫിലിംസൊക്കെ മൈൻഡിൽ നിൽക്കുന്ന കഥാപാത്രങ്ങളാണ്. ഇപ്പോൾ ക്ലാസ്മേറ്റ്സ് ആയിക്കോട്ടെ, ത്രീ കിങ്സ് ആയിക്കോട്ടെ, അതിലെയൊക്കെ കഥാപാത്രങ്ങൾ നമുക്ക് അത്രയേറെ ഇഷ്ടമാണ്. ചേട്ടന് ഏത് ടൈപ്പ് കഥാപാത്രങ്ങൾ ചെയ്യുന്നതാണ് കൂടുതൽ ഇഷ്ടം കോമഡിയിലേക്ക് വരുമ്പോൾ?
എനിക്ക് എല്ലാത്തരം കഥാപാത്രങ്ങൾ ചെയ്യുന്നത് ഇഷ്ടമാണ്. പക്ഷേ ഈ പറഞ്ഞതുപോലെ എൻ്റെ കോമഡി കഥാപാത്രങ്ങൾ വലിയ രീതിയിൽ മലയാളി പ്രേക്ഷകർ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ ഈ പറഞ്ഞ ത്രീ കിങ്സ് ആണെങ്കിലും അതുപോലെ അമർ അക്ബർ അന്തോണി ആണെങ്കിലും ക്ലാസ്മേറ്റ്സ് ആണെങ്കിലും. പക്ഷേ എന്തോ കാരണം കൊണ്ട് എനിക്ക് വരുന്ന ഒരു 10 കഥകൾ ഞാൻ കേട്ടാൽ അതിൽ 9 എണ്ണം ഭയങ്കര സീരിയസ് ആയിട്ടുള്ള സിനിമകളായിരിക്കും. അതുകൊണ്ട് തന്നെ കോമഡി കൂടുതൽ ചെയ്യാൻ എനിക്ക് താല്പര്യമുണ്ട്. പക്ഷേ അങ്ങനെ കോമഡി സിനിമ എന്ന് പറയാൻ പറ്റത്തില്ല. നമ്മൾ ആ സിറ്റുവേഷനോടുകൂടി ചേർന്ന് വരുന്ന ഹ്യൂമറാണല്ലോ സിനിമകൾക്ക്. ഇപ്പം Njan Kandhatha സാറയിലുള്ള ഹ്യൂമർ എന്ന് പറയുന്നത് അമർ അക്ബർ അന്തോണിയിലെ ഹ്യൂമറല്ല, അത് ഈ ഒരു കഥാ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുകൊണ്ട് ആ കഥാപാത്രത്തിനെ ബേസ് ചെയ്തിട്ടുള്ള ഹ്യൂമറാണ്.
അല്ലേ?
അപ്പോൾ എനിക്കെപ്പോഴും അങ്ങനെ ലൈറ്റ് ഹാർട്ടഡ് ഹ്യൂമർ സിനിമകൾ ചെയ്യാൻ ഇഷ്ടമാണ്. ഇനിയും കൂടുതൽ സിനിമകൾ വന്നാൽ ഞാൻ ഇരുകൈ നീട്ടി സ്വീകരിക്കും.
മറീനയെ എങ്ങനെയായിരിക്കും കാണാൻ പറ്റുക? ഹ്യൂമർ എലിമെൻ്റ് ആയിരിക്കും കൂടുതലുണ്ടാവുക, അതല്ലെങ്കിൽ സീരിയസ് ആയിരിക്കും? ലുക്കിലൊക്കെ വളരെ ഡിഫറെൻ്റ് ആണ്. ബാക്കിയുള്ളൊരു സിനിമയിൽ നമുക്ക് അയ്യോ ഈ സിനിമ പോലെ ഉണ്ടല്ലോ എന്ന് തോന്നിയില്ല, ആ രീതിയിലാണ് ലുക്കൊക്കെ ഉള്ളത്.
അല്ല ഇല്ല, ഞാൻ ആക്ച്വലി പോസ്റ്റർ അയച്ചിട്ട് ഞാൻ എല്ലാവരുടെ ഇത് ഞാനാണ് കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ വളരെ സീരിയസ് ആയിട്ടാണ് ചെയ്തത്. പക്ഷെ എനിക്ക് തോന്നുന്ന സീനിൽ കമ്പോസ് ചെയ്ത് വരുമ്പോൾ അത് കുറച്ച് കോമഡി മിക്സ് ആയിട്ട് വരുന്ന രീതിയിലാണ് അവർ കമ്പോസ് ചെയ്തിരിക്കുന്നത്.
പക്ഷെ അതെപ്പോഴും അങ്ങനെയാണല്ലോ, നമുക്കൊരു ക്യാരക്ടർ ബേസ് ചെയ്തിട്ടാണല്ലോ ആക്ടേഴ്സ് പെർഫോം ചെയ്യുന്നത്. പിന്നെ ആ ഒരു സിനിമയുടെ സ്ക്രീൻ പ്ലേയിൽ വരുന്ന ആ സിറ്റുവേഷൻ അനുസരിച്ചുള്ള ഹ്യൂമറാണ് പിന്നീട് ഓഡിയൻസിലേക്ക് പ്രതിഫലിക്കുന്നത്.
പിന്നെ ഹ്യൂമർ
അപ്പോൾ അങ്ങനെയുള്ള കഥാപാത്രത്തോട് ചേർന്ന് നിന്ന് മാക്സിമം നീതി പുലർത്തി ചെയ്യാനാണ് ഞങ്ങളെല്ലാവരും ശ്രമിച്ചിട്ടുള്ളത്. ബാക്കി ഇനിയിപ്പോൾ സിനിമ
അല്ല, തിരക്കഥയ്ക്കപ്പുറത്തേക്ക് നമ്മൾ തിരക്കഥ കൊടുക്കുന്നതിനപ്പുറത്തേക്ക് ആക്ടർ അതിനെ എങ്ങനെ കൊണ്ടുപോകുന്നൊരു സംഭവമുണ്ട്.
അതെ, അവരുടെ ഒരു ഇൻപുട്ട്.
നമ്മൾ ഈ സിനിമ കാണുമ്പോൾ ഞാൻ ഇന്ദ്രൻ്റെയും മറീനയുടെയും കാര്യം നമ്മൾ വേറിട്ട് നമ്മൾ കാണുമ്പോൾ കാണുന്നതെന്ന് പറഞ്ഞാൽ നമ്മളൊരു സംഭവം പറഞ്ഞു, പക്ഷെ അവരത് ക്യാരി ചെയ്യുന്നൊരു രീതിയുണ്ട്, മനസ്സിലായില്ലേ? അതിൽ ഭയങ്കരമായ പുതുമ രണ്ടുപേർക്കും കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. എസ്പെഷ്യലി ഇപ്പം മറീനയുടെ കാര്യം പറയുകയാണെങ്കിൽ മറീന ഇന്നേ വരെ ചെയ്യാത്തൊരു ടൈപ്പ് സംഭവമാണ്. അപ്പോൾ അതിൻ്റെ ഡയലോഗ് ഡെലിവറിയിലും എല്ലാം തന്നെ ആ ഒരു ഇത് കൊണ്ടുവരാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്.
സിനിമയിലെ ഇപ്പോൾ ബാക്കി താരങ്ങൾ ബൈജു ചേട്ടനായിക്കോട്ടെ, അതുപോലെ മിനിസ്ക്രീനിലുള്ള ഒരുപാട് താരങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വളരെ ഒരു ഫാൻ ബേസുള്ള ആൾക്കാരാണ്. അപ്പോൾ അവരുടെ ഒരു പെർഫോമൻസും അത് എത്രത്തോളം സിനിമയ്ക്ക് സഹായകമായിട്ടുണ്ടെന്ന്?
അല്ല, ഇതിൽ ബേസിക്കലി ഇന്ദ്രൻ്റെയും ബൈജേട്ടൻ്റെ ഒരു കോമ്പിനേഷൻ ഉണ്ടല്ലോ. ഇവർക്കൊരു ഭയങ്കര കെമിസ്ട്രി ഉണ്ട്. അത് നമ്മൾ ഇവരെ രണ്ടുപേരും ഫ്രെയിമിൽ കൊണ്ട് നിർത്തിയാൽ മതി, അവിടെ അത് വർക്കൗട്ട് ആവുമെന്നുള്ളൊരു. നമ്മളിപ്പോൾ യൂണിറ്റിൽ തന്നെ നമ്മളിങ്ങനെ നോക്കി ഇവർ രണ്ടുപേരും ഉണ്ടെങ്കിൽ, അപ്പോൾ ഈ സിനിമയുടെ പ്രൊമോഷനായിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോഴും ഈ കോമ്പിനേഷൻ ഒരു ഭയങ്കര ഒരു ഫ്രഷ്നെസ് എന്നല്ല, ആൾക്കാർക്ക് ഇഷ്ടമുള്ളൊരു സംഭവമുണ്ട്. ഇവർ തമ്മിൽ ഈ അടുത്ത കാലത്ത് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റിൽ Left right ലെഫ്റ്റിൽ ചെയ്ത ആ ഒരു സംഭവത്തിൻ്റെ കോമ്പിനേഷനൊക്കെ ഇപ്പോഴും ആൾക്കാർ വന്നു.
Left right left.
ഇതിൻ്റെ ഷൂട്ടിംഗ് സെറ്റിൽ പോകുമ്പോൾ പോലും എല്ലാവരും പൊതുജനങ്ങൾ ഷൂട്ടിംഗ് കാണാൻ വരുന്നവരെല്ലാം ആ സിനിമയെക്കുറിച്ചാണ് പറയുന്നത്, ഇവർ ഈ കോമ്പിനേഷനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു പ്രതീക്ഷയ്ക്കൊത്ത് നമുക്ക് ഈ കഥ എത്തിയിട്ടുണ്ടെന്നുള്ളതാണ് നമ്മുടെ ഒരു വിശ്വാസം. പിന്നെ ബാക്കി
ചേട്ടൻ്റെ എപ്പോഴും ആരാധകരോ അല്ലെങ്കിൽ സിനിമാ നിരൂപകരോ ഒക്കെ പറയുന്നത് Malayalam cinema ഇനിയും എക്സ്പ്ലോർ ചെയ്യാനുള്ള നടനാണ്, അങ്ങനെ ഉള്ള കമൻസ് ഒക്കെ കേൾക്കുമ്പോൾ ചേട്ടൻ എന്താണ് തോന്നിയിട്ടുള്ളത്?
നമുക്ക് വരുന്ന സിനിമകളല്ലേ നമുക്ക് ചൂസ് ചെയ്ത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഇപ്പോൾ പലരും പറയാറുണ്ട്, ചേട്ടാ സെലക്ഷൻ കുറച്ചുകൂടെ ശ്രദ്ധിക്കണം. നമുക്ക് വരുന്ന സിനിമകളിൽ നിന്ന് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ഞാനൊരു സിനിമാ നടനാണ്, എനിക്ക് വേറെ ബിസിനസ്സോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എനിക്ക് വരുന്ന 10 സിനിമകളിൽ നിന്ന് ചൂസ് ചെയ്തിട്ടാണ് ഞാൻ രണ്ടോ മൂന്നെണ്ണം ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എനിക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ള ഓഫേഴ്സിൽ നിന്നും ഞാൻ ചൂസ് ചെയ്ത് ചെയ്തിട്ടുള്ള സിനിമകളാണ് എൻ്റെ കരിയറിലുള്ളത്. ബട്ട് തീർച്ചയായിട്ടും കൂടുതൽ ആസ് എൻ ആക്ടർ എനിക്ക് തന്നെ എന്നെ റീഡിസ്കവർ ചെയ്യണം, എക്സ്പ്ലോർ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെയുള്ള കഥാപാത്രങ്ങൾ വന്നാൽ തീർച്ചയായിട്ടും ഞാൻ സ്വീകരിക്കും. സോ ഇനി അടുത്ത വർഷം is more promising. ഒരുപാട് സിനിമകൾ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. സോ ഇനി നോക്കാം, hopefully things are gonna get better.
സിനിമയിൽ വന്നിട്ട് 10 വർഷമാവല്ലേ?
അതെ അതെ,
10 വർഷം കൊണ്ട് എന്തൊക്കെ മാറ്റങ്ങളുണ്ടായി?
ഒരുപാട് മാറ്റങ്ങൾ. സിനിമ പഠിച്ചു, അഭിനയത്തിന് കുറച്ച് എനിക്ക് തോന്നുന്നു നമ്മൾ ചെയ്ത് ചെയ്തതൊരു പ്രാക്ടീസ് ആണല്ലോ. അപ്പോൾ ചെയ്യുന്നതിനനുസരിച്ച് ബെറ്റർ ആവുക എന്നുള്ളതാണ്, ക്രാഫ്റ്റ് ബെറ്റർ ആവുക എന്നുള്ളതാണ്. അപ്പോൾ അത് പഠിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം യാ, മേജർലി അതാണ്.
ഇപ്പം ദീപ് ചേട്ടനിലേക്ക് വരികയാണെങ്കിൽ ഡയറക്ടറാണ്, പ്രൊഡ്യൂസറാണ്, ആക്ടറാണ്. ഏതാണ് കൂടുതൽ ഇഷ്ടം? ഏതാണ്? ഡയറക്ടറായിട്ടാണ് വന്നതല്ലേ?
ഡയറക്ടറായിട്ട് വന്നതല്ല. സിനിമ എന്ന് പറയുന്ന ആക്ടർ എന്നുള്ള കാര്യത്തിൽ എനിക്ക് പറയാനുള്ളതെന്ന് പറയുന്നത്, ഞാൻ വിചാരിച്ചു എനിക്ക് ഭയങ്കരമായിട്ട് അഭിനയിക്കാൻ കഴിയുമെന്ന്.
ഒരു ഗംഭീര ക്യാരക്ടർ ചെയ്തിട്ടുണ്ട് ഈ സിനിമയിൽ.
അല്ലല്ല, പക്ഷേ ഞാൻ ഇന്ദ്രൻ്റെ മുമ്പേ വന്നിരിക്കുമ്പോൾ ഓരോ ദിവസം പതറുകയായിരുന്നു. എൻ്റെ ശരിക്കും ടീച്ചറായിരുന്നു പുള്ളിക്കാരൻ. അപ്പം ഈ സിനിമ കാണുമ്പോഴും ഞാനിപ്പോഴും കാണുമ്പോഴും ഇന്ദ്രൻ എൻ്റെ അടുത്ത് പറയും, ദീപു താഴോട്ട് നോക്ക്, ആ മുകളിലോട്ട് നോക്ക്. അപ്പം ശരിക്കും പറഞ്ഞാൽ സ്കൂളിൽ വന്ന് അപ്പം ഞാൻ ഉള്ളിൽ വിചാരിച്ചത് ആ എനിക്ക് അഭിനയിക്കാൻ കഴിയും, മറ്റാണ് മറിച്ചാണെന്നൊക്കെ പറയത്തെങ്കിൽ ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ കുറേ പഠിച്ചു എന്ന് വേണം പറയാം. നമ്മൾ പുറത്തു നിന്നിട്ട് നമ്മൾ ഇയാൾ എന്തായി കാണിക്കണമെന്നൊക്കെ പറഞ്ഞ് ഡയറക്ടറായിട്ട് നിൽക്കുന്നത് പോലെ അല്ല ക്യാമറയുടെ ഫ്രണ്ടിൽ വരുമ്പോഴെന്നുള്ള റിയലൈസേഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഭയങ്കര എന്താ പറയുക, സിനിമ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു സ്ഥലത്തൊരു ഡയറക്ടർ, ഇപ്പം ഇന്ദ്രൻ ഏറ്റവും മികച്ചൊരു ആക്ടറാണ് ഇന്ദ്രൻ. പക്ഷേ പടം ഡയറക്റ്റ് ചെയ്യാൻ പോകുന്നുണ്ട്, മനസ്സിലായില്ലേ?
എൻ്റെ ചോദ്യം
സ്ക്രിപ്റ്റ് എഴുതുന്നുണ്ട്. അപ്പോൾ ഇന്ദ്രൻ്റെ വേർഷൻസ് കുറേ സംഭവമുണ്ട്. ഇന്ദ്രന് ഒരു ക്യാരക്ടർ ഒരു സീൻ കിട്ടുമ്പോൾ പോലും പുള്ളിക്കാരനിലുള്ള ഒരു ഡയറക്ടറും റൈറ്ററും പുറത്തു വരും. അതുപോലെ തന്നെയാണ് നമ്മൾ ഡയറക്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ആക്ടറും എവിടെയെങ്കിലുമൊക്കെ പുറത്തു വരുമല്ലോ. അതാണ് ഇതിൽ സംഭവിച്ചതെന്നേ പറയാനുള്ളൂ.
ഈ വിന്റർ 10 മിനിറ്റ് കൊണ്ടുണ്ടായ ഒരു സിനിമയാണെന്നൊരു, അത് സത്യമാണോ?
അതെ, ആ 10 മിനിറ്റാണ്. കാരണം അത് രാമോജി ഫിലിം സിറ്റിയിൽ വേറെ സിനിമ ചെയ്യാനാണ് ഞാൻ പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ആ ബഡ്ജറ്റിലൊന്നും ആ സിനിമ അവിടെ നടക്കത്തില്ല. പ്രൊഡ്യൂസർ പറഞ്ഞു, ആ ശരി, അപ്പോൾ നമുക്ക് പുറകെ. അപ്പോൾ ഈ ഇത് ഓപ്പർച്യൂണിറ്റി പോയി കഴിഞ്ഞാൽ ഇനിയൊരു ഓപ്പർച്യൂണിറ്റി വരില്ല എന്ന് പറഞ്ഞ് ഒരു ഭയങ്കര ഇതായിട്ട് നമ്മൾ ഡെസ്പറേറ്റായിട്ട് ഇങ്ങനെ നടന്നു പോകുന്ന സ്ഥലത്താണ് വിൻ്ററിൽ നമ്മൾ ഷൂട്ട് ചെയ്ത ആ വീട് കാണുന്നത്. ആ വീട് കണ്ട് അപ്പോൾ ഒരു കഥ മനസ്സിൽ വരുമായിരുന്നു. നേരെ ചെന്ന് പ്രൊഡ്യൂസർ, നമുക്ക് ഇവിടെ വെച്ച് ചെയ്യാൻ പറ്റുന്ന ഇങ്ങനൊരു പടമുണ്ട്, ഇതാണ് കഥ എന്ന് പറഞ്ഞാൽ ഫുൾ കഥ പറയുമായിരുന്നു.
ആ സിനിമയ്ക്കൊരു രണ്ടാം ഭാഗം വേണമെന്ന് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
അങ്ങനെ ഒരു രണ്ടാം ഭാഗം നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമോ?
ഡെഫിനറ്റ്ലി ഉണ്ട്. അത് ഈ വർഷം തന്നെ നമ്മളതിൻ്റെ പ്രീ പ്രൊഡക്ഷൻ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഈ വർഷം തന്നെ സിനിമ ഉണ്ടാകും.
സംവിധാനം പറഞ്ഞു കഴിഞ്ഞു, എപ്പോഴാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുക?
ഇത് ഈ ചോദ്യം, I mean ഈ ഒരു കാര്യം ഞാനായിട്ട് ഇതുവരെ എവിടെ സംസാരിച്ചിട്ടില്ലെങ്കിലും ഒരുപാട് എനിക്ക് കിട്ടുന്നൊരു ചോദ്യമാണിത്. പക്ഷേ ഞാൻ അതിൻ്റെ സമയമാകുമ്പോൾ ഡെഫിനറ്റ്ലി ഞാൻ ചെയ്യും. ഞാനൊരു പ്രോജക്റ്റിൻ്റെ കുറച്ച് കാലമായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ഡയറക്ഷൻ എന്ന് പറഞ്ഞാൽ എനിക്ക് മൾട്ടി ടാസ്ക് ചെയ്യാൻ പറ്റുന്ന ഒരാളല്ല. ഇങ്ങനെ പല കാര്യങ്ങളും ഒരു സമയത്ത് മാനേജ് ചെയ്യാൻ എനിക്ക് പറ്റില്ല, എനിക്ക് ആ ഒരു സ്കില്ലില്ല. അതുകൊണ്ട് തന്നെ അഭിനയം പൂർണ്ണമായും മാറ്റി നിർത്തി ഒരു 5-6 മാസം ഡെഡിക്കേറ്റ് ചെയ്ത് ഇറങ്ങിയെങ്കിൽ മാത്രമേ എനിക്ക് എൻ്റെ ഡയറക്ഷൻ സംരംഭത്തിലോട്ട് കയറാൻ പറ്റത്തുള്ളൂ. അതിൻ്റെ പ്രിപ്പറേഷൻസ് നടക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഡയറക്ഷന് മുമ്പ് ഒരു പ്രൊഡക്ഷൻ ഹൗസ് ലോഞ്ച് ചെയ്യാനുള്ള പ്ലാനുണ്ട്. അതായിരിക്കും ആദ്യം സംഭവിക്കാൻ പോകുന്നതെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് പതുക്കെ ഡയറക്ഷനിലോട്ട് വരാമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഏതായാലും കറൻ്റ്ലി എൻ്റെ പ്രൈമറി പ്രൊഫഷൻ എന്ന് പറയുന്നത് അഭിനയമാണ്. അപ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറേ പ്രോജക്ട്സ് കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്ത് പതുക്കെ എല്ലാത്തിനൊരു സമയമുണ്ടല്ലോ ദാസ എന്ന് പറഞ്ഞ പോലെ സമയമാകുമ്പോൾ നടക്കും.
സമയമാകുമ്പോൾ വരും.
അതെ അതെ.
വേറെ ഏതെങ്കിലും ഇതേപോലെ മേഖലകളിലേക്ക്, ഇപ്പൊ ഇവരൊക്കെ പ്രൊഡ്യൂസിങ് അതൊക്കെ പറയുന്നുണ്ട്, വേറെ
ഇല്ല, എനിക്ക് അത്രയും ബുദ്ധി എനിക്കില്ല.
മോഡലിങ്ങിലൂടെയാണ് വന്നത്, സിനിമയിലെത്തി.
അതെ,
അപ്പോൾ വേറെ എന്തൊക്കെയാണ് പ്രതീക്ഷകൾ, എന്തൊക്കെയാണ് അങ്ങനെ?
പ്രതീക്ഷകൾ മേജർലി എനിക്ക് സിനിമ ചെയ്യണം എന്നുള്ളത് തന്നെയാണ്, നല്ല ക്യാരക്ടേഴ്സ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ 10 വർഷം ആയെങ്കിൽ കൂടെ അങ്ങനെ ഭയങ്കര നോട്ടീസബിൾ ആയിട്ടുള്ളൊരു റോളൊന്നും ഞാൻ ചെയ്തിട്ടില്ല. കാരണം എന്നിലേക്ക് വരുന്ന സിനിമകളും ലിമിറ്റഡ് ആണ്. അപ്പം ഇന്ദ്രേട്ടൻ പറഞ്ഞ പോലെ നമുക്ക് എന്തെങ്കിലും വന്നാലല്ലേ നമുക്ക് അതിൽ നിന്ന് ചൂസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉള്ളൂ. അപ്പോൾ നല്ല സിനിമകൾ ചെയ്യാന്നുള്ളത് തന്നെയാണ് നോക്കുന്നത്.
മറീനയുടെ ഇന്റർവ്യൂസിലൊക്കെ എപ്പോഴും തുറന്നു പറയുന്ന ഒരാളാണ്. എല്ലാ കാര്യങ്ങളും നമുക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അത് സ്ട്രെയിറ്റ് ആയിട്ട് പറയുന്നത്. അത് എപ്പോഴെങ്കിലും പണി കിട്ടിയിട്ടുണ്ടോ അതുകൊണ്ട്?
എനിക്കങ്ങനെ പണി കിട്ടിയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ ബോൾഡായിട്ട് ഓപ്പൺ അപ്പ് ചെയ്ത് സംസാരിക്കാൻ ശ്രമിക്കാറുണ്ട്. കാരണം പിന്നീട് നമുക്കൊരു കൺഫ്യൂഷൻ പാടില്ലല്ലോ. കാരണം പറയാനുള്ള കാര്യം കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറേ ആലോചിക്കണം.
അതെ,
അപ്പം മാക്സിമം ഞാൻ ഓപ്പൺ അപ്പ് ചെയ്ത് സംസാരിക്കാൻ ട്രൈ ചെയ്യാറുണ്ട്.
അതുകൊണ്ട് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം മറീന ഒരിക്കലും പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മളൊരു കാര്യം പറയുമ്പം അവിടെ ഒരു ചേഞ്ച് ഉണ്ടാവുകയാണ്, അല്ലെങ്കിൽ പറഞ്ഞിട്ടില്ലെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അത് കാണുമ്പോൾ നമുക്കൊരു പ്രൗഡല്ലേ, നമ്മൾ പറഞ്ഞിട്ട് അങ്ങനെ ഒരു മാറ്റം ഉണ്ടായല്ലോ എന്നുള്ളത്?
പിന്നീട് കുറേ കാര്യങ്ങളിൽ ഡിഫറൻസ് വരുമ്പോൾ എനിക്ക് I feel like മുമ്പ് ഞാൻ സംസാരിച്ച കാര്യങ്ങളാണല്ലോ, അതിപ്പോഴെങ്കിലും ഒന്ന് വർക്കൗട്ടായി വരുന്നുണ്ടല്ലോ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ എനിക്ക് പേഴ്സണലി പറഞ്ഞ പോലെ ഒരുപാട് ആലോചിക്കേണ്ട ആവശ്യം തോന്നിയിട്ടില്ല സംസാരിക്കാൻ. ലൈക്ക് ഒരു ഇന്റർവ്യൂവിന് വരുമ്പോൾ ഒരു പ്രിപ്പറേഷൻ അങ്ങനെയൊന്നും ഇല്ല. എന്താണോ ചോദിക്കുന്നത് അതിന് കൃത്യമായിട്ട് മറുപടി പറയാൻ ട്രൈ ചെയ്യാറുണ്ട്, അത്രയേ ഉള്ളൂ.
ചേട്ടൻ്റെ ഫാമിലി പാരൻറ്റിങ് ഒരുപാട് മലയാളികൾ ചർച്ച ചെയ്യുന്നൊരു കാര്യമാണ്. ചെറിയ പ്രായത്തിൽ തന്നെ കല്യാണം കഴിഞ്ഞ് പാരൻ്റൊക്കെ ആയ ആളാണ്. എങ്ങനെയാണ് ഇങ്ങനെ നല്ലൊരു പാരൻറ്റിങ്, എങ്ങനെയാണ് നിങ്ങൾ വളർത്തിയെടുത്തത്? നിങ്ങൾ മക്കളെ കൂടെ അങ്ങനെ വളരുമായിരുന്നു?
എക്സാക്ട്ലി, ഞാനത് പറയാൻ പറ്റുന്നത് ഞങ്ങൾ ഒരുമിച്ച് വളർന്ന ആൾക്കാരാണ്, ഞാനും പൂർണ്ണിമയും മക്കളും.
ബ്രദർഹുഡാണ് ആക്ച്വലി.
അപ്പോൾ അതുകൊണ്ട് പാരൻറ്റിംഗ് എന്ന് പറയുന്നത് അതിന് പ്രത്യേകിച്ച് അങ്ങനെ ഒരു റൂളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മളും ഈ പറഞ്ഞതുപോലെ ഒരു പാരൻ്റായി ഓരോ വർഷം കഴിയുന്തോറും അതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ച് ഇവോൾവ് ചെയ്തുകൊണ്ടിരിക്കുന്ന പാരൻസാണ്. അപ്പോൾ അത് ഒരു പ്രത്യേകിച്ച് ഒരു പർട്ടിക്കുലർ പ്രിൻസിപ്പിളോ നിയമമോ ഒന്നുമില്ല. അത് ഓരോ കുട്ടികളനുസരിച്ചാണ് നമ്മൾ പാരൻറ്റിങ്. ഇപ്പോൾ എനിക്ക് പ്രാർത്ഥന നക്ഷത്രം രണ്ട് തരം ഇൻഡിവിജ്വൽസാണ്. അപ്പോൾ അവർ രണ്ടുപേരെയും പാരൻറ്റ് ചെയ്യുന്ന രീതി വ്യത്യസ്തമാണ്. ബട്ട് ഡെഫിനറ്റ്ലി ഇപ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും അവർക്ക് വന്ന് തുറന്ന് പറയാൻ പറ്റുന്ന ടൈപ്പ് പാരൻസാണ് ഞാനും പൂർണ്ണിമയും. സോ ആ ഒരു വിൻഡോ എപ്പോഴും ഓപ്പൺ ആക്കി ഇടണം എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇന്നത്തെ തലമുറ വളരെ ഒപ്പീനിയനേറ്റഡ് ആണ്. അവർക്ക് അവരുടേതായ തീരുമാനങ്ങൾ എടുക്കാനും കാര്യങ്ങൾ ചെയ്യാനും വളരെ ഇഷ്ടമുള്ള ആൾക്കാരാണ്. അപ്പോൾ നമ്മളതിനെ പ്രോത്സാഹിപ്പിക്കുക, അതോടൊപ്പം നല്ലതെന്താണ് അല്ലെങ്കിൽ ചീത്ത എന്താണെന്നുള്ളത് പറഞ്ഞു കൊടുക്കാനുള്ളൊരു മനസ്സ് കാണിക്കുക. And always keep the door open where കുട്ടികൾക്ക് വന്ന് നമ്മളോട് എന്ത് കാര്യവും എന്ത് പ്രോബ്ലവും ഡിസ്കസ് ചെയ്യാൻ പറ്റുന്ന ഒരു വിൻഡോ എപ്പോഴും ഓപ്പൺ ആണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ മുന്നോട്ട് പോകുന്നു. ഇതുവരെ വലിയ കുഴപ്പമൊന്നുമില്ല.
വരാനിരിക്കുന്ന സിനിമയുടെ സംവിധായകനും നായകനുമാണ് ഇരിക്കുന്നത്. എന്താണ് Mr and Mrs Bachelor?
Mister and Miss Bachelor ഭയങ്കര ഫൺ റൈഡായിരുന്നു നമുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ സ്ട്രഗിളിലൂടെ പോയൊരു സിനിമയാണ് അത്. ഇന്ദ്രൻ ഞാനും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയാനായിട്ട് ഷൂട്ട് ചെയ്യുന്ന ദിവസം വളരെ വളരെ സൂക്ഷിച്ച് 2 3 അങ്ങനെ ഷൂട്ട് ചെയ്ത് തീർത്തൊരു സിനിമയാണ്. അപ്പോൾ അത് വളരെ സ്പെഷ്യൽ മൊമെൻറ്റ്സ് ആണ്. ഞാൻ ഇതുവരെ ടച്ച് ചെയ്യാത്തൊരു ജോണറാണ്, അതുകൊണ്ട് തന്നെ അത് ഭയങ്കര സ്പെഷ്യലാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എനിക്ക് ഇന്ദ്രനെ ഒരു റൊമാൻറ്റിക് ഹീറോ ആക്കണമെന്നുള്ള ഭയങ്കരമായ ആഗ്രഹത്തിൻ്റെ പുറത്ത് തിരിച്ചു കൊണ്ടുവരിക ആ ഒരു, കാരണം ടു ബി വെരി ഓണസ്റ്റ് ഈ ഏജിൽ നമുക്ക് റൊമാൻസ് ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ള ടാസ്ക്കാണ്. പക്ഷെ അത് ചെയ്യാൻ പറ്റുന്ന സത്യസന്ധമായ ഒരു സ്ക്രിപ്റ്റ് നമുക്കുണ്ടാവണമായിരുന്നു. ആ സ്ക്രിപ്റ്റ് ഭയങ്കരമായിട്ട് വർക്കൗട്ടായി. അത് ഭയങ്കര ഹ്യൂമറസ് ആയിട്ട് തന്നെ നമുക്ക് അത് പൂർത്തീകരിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ റൈഡ് ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു.
ഇപ്പം നേരത്തെ ജോണർ പറഞ്ഞപ്പോഴാണ്, ഇതുവരെ സംവിധാനം ചെയ്ത സിനിമകളൊക്കെ വ്യത്യസ്തമാണ്. ഇപ്പം ക്രേസി ഗോപാലൻ ചെയ്ത ഒരാളാണ്, അത് കഴിഞ്ഞിട്ട് വേറെ ചെയ്ത സിനിമകളൊക്കെ കരിങ്കുന്നം സിക്സസ് വേറെയാണ്. അങ്ങനെ ഓരോ സിനിമകളും ഓരോ ടൈപ്പാണ്. അപ്പം അതങ്ങ് മനഃപൂർവ്വം അങ്ങനെ ചെയ്തതാണോ, അതല്ലെങ്കിൽ വരുന്ന കഥകൾ അങ്ങനെ ആയതുകൊണ്ടാണോ?
അല്ല, ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ള സിനിമകൾ മാത്രം ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഒരു മൈൻഡ് സെറ്റ്. അല്ല സിനിമ ചെയ്യാൻ വേണ്ടി സിനിമ ചെയ്യില്ല, ഓ ഈ സിനിമ വർക്കൗട്ടായി അതുകൊണ്ട് ഇതുപോലത്തെ കുറേ സിനിമകൾ ഇറക്കാന്നുള്ളതല്ല. എന്നെ ഡേ ടു ഡേ എക്സൈറ്റ് ചെയ്യിക്കുന്ന എന്തായിരിക്കണം. ഞാനിപ്പോൾ 7 വർഷം സിനിമ ചെയ്തില്ലായിരുന്നു. ആ 7 വർഷം എനിക്ക് അത്ര എക്സൈറ്റിംഗ് ആയിട്ടുള്ള പ്രോജക്ട്സ് വന്നിട്ടില്ല, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു സാഹചര്യമായിരുന്നില്ല. അപ്പം ഓരോ സമയത്ത് ഓരോ, ഇപ്പം കാലം ഭയങ്കരമായിട്ട് മാറി, സിനിമ ഭയങ്കരമായിട്ട് മാറി. അപ്പോൾ ഇപ്പോഴും നിലനിന്ന് പോകുക എന്ന് പറയുന്നൊരു, ഇപ്പോൾ for an director and actor അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ്. അപ്പോൾ Indran it's mean almost 20 years അല്ലേ, എന്നിട്ട് അതുവരെ നിൽക്കുക എന്ന് പറയുന്നത് ഒരു ഭയങ്കര വലിയ, കാരണം കോടിക്കണക്കിന് ആൾക്കാർ ആഗ്രഹിക്കുന്നൊരു സാധനമാണ്. അപ്പം അത് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ അത് എൻജോയ് ചെയ്ത് തന്നെ മുന്നോട്ട് പോകണം. അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാ പ്രോജക്റ്റും എക്സൈറ്റിംഗ് ആക്കണം. നെക്സ്റ്റ് ഇപ്പം നമ്മൾ വിൻ്റർ 2 എന്ന് പറയുമ്പോഴും അതിൻ്റെ വേറൊരു തലം കണ്ടുകൊണ്ടാണ് നമ്മളതിലേക്ക് വരുന്നത്.
പുറത്തുള്ള സിനിമകൾ ഒരുപാട് കാണുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉണ്ട്.
അതുപോലെ എന്തൊക്കെയാണ് സ്വയം അപ്ഡേറ്റ് ചെയ്യാനും ഓരോ സിനിമകൾ തിരഞ്ഞെടുക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
സി, ബേസിക്കലി അതിൻ്റെ കഥയും തിരക്കഥയാണ് നമ്മൾ നോക്കുന്നത്. ആദ്യം അതിൻ്റെ ഒരു ഇപ്പോൾ പുതിയ ഒരുപാട് ഡയറക്ടേഴ്സായിട്ട് ഇപ്പോൾ സംസാരിക്കുന്നുണ്ട്. അവരൊക്കെ എനിക്ക് ആദ്യം ഒരു സിനോപ്സിസ് അയക്കും. സിനോപ്സിസ് ഇൻട്രസ്റ്റിംഗ് ആണെങ്കിൽ ഒന്നൊരു ഡീറ്റെയിൽഡ് ആയിട്ടൊരു വൺ ലൈനിലിരിക്കും. പിന്നെ അതും ഇൻട്രസ്റ്റിംഗ് ആണെന്ന് തോന്നുകയാണെങ്കിൽ ഡീറ്റെയിൽ സ്ക്രിപ്റ്റിലിരുന്ന് അങ്ങനെയാണൊരു സിനിമ കമ്മിറ്റ് ചെയ്യുന്നത്. അത് തന്നെയാണ് ഞാൻ എന്നും ചെയ്തിട്ടുള്ളത്. പിന്നെ പല ഇൻ്റർവ്യൂസിൽ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. കാരണം എൻ്റെ ഏറ്റവും വലിയ പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷനാണ്. ഒരു സിനിമ ചെയ്യുമ്പോൾ ഞാനൊരു ഡയറക്ടേഴ്സ് ആക്ടറാണ്, അല്ലെങ്കിൽ ഒരു റൈറ്റേഴ്സ് ആക്ടറാണ്. അവർക്ക് എന്താണോ ആവശ്യം അത് കൊടുക്കുക എന്നുള്ളതാണ് ഒരു നടൻ്റെ ജോലി എന്ന് വിശ്വസിക്കുന്ന ഒരു ആക്ടറാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം റൈറ്ററായിട്ടും ഡയറക്ടറായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് what they expect out of you, അല്ലെങ്കിൽ അവരെന്താണ് ആ ഒരു കഥാപാത്രത്തിൽ നിന്ന് നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതെന്ന് മനസ്സിലാക്കി അങ്ങനെ പെർഫോം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അത് തന്നെയാണ് കഴിഞ്ഞ 20 വർഷമായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സിനിമയ്ക്കാണെങ്കിൽ തന്നെ ഞാനും ദീപുവും അതുപോലെ ഞാനും വരുണും നമ്മളൊക്കെ ഒരുപാട് സംസാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഐഡിയാസ് ബൗൺസ് ചെയ്ത് ഈ നേരത്തെ പറഞ്ഞ 15 മിനിറ്റ് അല്ല 5 മിനിറ്റിലൊക്കെ ഒരു ഐഡിയ വന്നിട്ടുണ്ട്. അതൊക്കെ ഉണ്ട് സിനിമയിൽ.
അത് ഒരു ഭയങ്കര ഇൻട്രസ്റ്റിംഗ് പോയിന്റ് ഉണ്ട്. ഒരു ദിവസം രാവിലെ നമ്മൾ ഷൂട്ടിങ്ങിന് പോവുകയാണ്. അപ്പോൾ ആ സീൻ ഇങ്ങനെ പ്ലാൻ ചെയ്ത് പൊക്കോണ്ടിരിക്കും, വണ്ടി പൊക്കോണ്ടിരിക്കുമ്പോൾ ഇന്ദ്രൻ്റെ ഒരു കോളുണ്ട്. ദീപു എന്താ ഞാൻ ചോദിച്ചെന്താ, ഞാൻ ഷവറിൽ നിന്നപ്പോൾ എനിക്കൊരു ഐഡിയ വന്നു. എന്നിട്ട് ഇത് അവിടെ തീർന്നില്ല, എന്നിട്ട് അത് അവിടെ തന്നെ എഴുതി വെച്ചത് ഷവറിൽ. എന്നിട്ട് ആ ഡയലോഗ് എനിക്ക് എഴുതിക്കൊണ്ട് വന്നു, നമുക്ക് ഇങ്ങനെ പറഞ്ഞാലോ അത്. അപ്പം ഞാൻ പറഞ്ഞത് അതാണ് പറഞ്ഞത്, ഒരു ചുമ്മാ ഒന്ന് അഭിനയിച്ചിട്ട് പോകുന്നതല്ല, ആ ഒരു കമ്മിറ്റ്മെൻറ്റ് വേണം ആ സിനിമയിൽ. എന്താണ് ഞാൻ പറയുന്ന റോള്. ഇന്ദ്രൻ ഭയങ്കര സ്പെസിഫിക് ആണ്. അതായത് അവസാനം വരെ അടിയുണ്ടാക്കും. അതായത് ഞാനും അതാ പറയുക മിസ്റ്റർ മിസ് ബാച്ചിലറിലൊക്കെ തന്നെ
ഞങ്ങൾ തമ്മിൽ പിന്നെ അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ട്. ഞങ്ങൾ സിനിമയിൽ വരുന്നതിന് മുമ്പ് തന്നെ ദീപുവിനെ എനിക്ക് പരിചയമുണ്ട്. ഞങ്ങൾ കോളേജ് സമയം തൊട്ട് തന്നെ തിരുവനന്തപുരത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കാണുകയും കറങ്ങാൻ പോവുകയൊക്കെ ചെയ്തിട്ടുള്ള ആൾക്കാരാണ്.
എല്ലാ സിനിമകളും കാണുമ്പോൾ ഒരുമിച്ച് നമ്മുടെ രണ്ടുപേരുടെയും സിനിമ ഐഡിയാസ് നമ്മൾ ഭയങ്കരമായിട്ട്
ഓ,
സിനിമയിൽ വരുന്നതിന് മുൻപ് ഡിസ്കസ് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്.
മുൻ ആൾക്കാരാണ്.
അപ്പൊ അങ്ങനെ ഒരു ഫ്രീഡം ഉള്ളപ്പോൾ പിന്നെ നമുക്ക് എന്തും തുറന്ന് പറയാലോ അങ്ങോട്ടും ഇങ്ങോട്ടും.
അപ്പം നമ്മുടെ ഈ പറയുന്ന ക്രിയേറ്റീവ് ഐഡിയാസ് ഭയങ്കര അടിയായിരുന്നു. ഞാൻ പറയും കാരവാനിൽ വരുമ്പോൾ ഇന്ദ്രൻ പറയും, ദീപു എനിക്കത് ശരിയാവില്ല, നമുക്കിങ്ങനെ ഇന്ദ്രൻ നമുക്ക് ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം. ഇപ്പം ഈ ഒരു സംഭവം ഇത് രണ്ടും നമുക്കിതിനോട് താല്പര്യമുള്ളതുകൊണ്ടാണ്, അല്ലാതെ ഇത് കളഞ്ഞിട്ട് പോകാനാണ് അത് ചെയ്തിട്ട് പോകാനാണെന്നുണ്ടെങ്കിൽ നമുക്കെല്ലാം ചെയ്തിട്ട് പോകാം.
അതെ.
അപ്പം ഇതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ഡ്രൈവ് ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ ഡയറക്ടർ വരുണിൻ്റെ അടുത്ത് വെച്ച് കഴിഞ്ഞാൽ വരുൺ ശരിക്കും പറഞ്ഞാൽ കുറേ സ്ട്രെസ് അനുഭവിച്ചിട്ടുണ്ട്. സ്ട്രെസ് അനുഭവിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കൂടെ ഐഡിയാസ് കൊണ്ടുവരുന്നുണ്ടല്ലോ. അതായത് എല്ലാവർക്കും ഇതൊരു ഭയങ്കര നമ്മുടെ ഒരു കുഞ്ഞാണെന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടെ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതെല്ലാം തന്നെ ഇൻവെസ്റ്റാണ്. പക്ഷെ വരുൺ അത് ഭയങ്കരമായിട്ട് മാനേജ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറയുന്നത്, ഞാൻ കുറേ ഡയറക്ടേഴ്സിനെ കണ്ടതിൽ ഈ ഭയങ്കരമായിട്ട് സമാധാനത്തിലൊരു കാര്യം മനസ്സിലാക്കുകയും ഇത് ഉൾക്കൊള്ളുക, ടോളറേറ്റ് ചെയ്യാനും, അതായത് നമ്മളെയൊക്കെ ടോളറേറ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
എന്നെ ബേസിക്കലി. അപ്പോൾ പുള്ളിക്കാരൻ അതൊക്കെ മനസ്സിലാക്കി ഇത് ഏകോപിച്ച് he literally was a director in the whole thing. അവസാനം ഈ ഇതെല്ലാം കൊണ്ടുവന്ന് അവസാനം ഒരു പ്രോഡക്റ്റ് കൊണ്ടുവന്ന് ഡെലിവറി ചെയ്യാനായിട്ട് പുള്ളിക്കാരന് കഴിഞ്ഞു എന്നുള്ളതാണ്.
ആളുടെ ഒരു ഫസ്റ്റ് ഫിലിം കൂടിയാണ്. അപ്പം പക്ഷേ പ്രിയദർശൻ സാറിൻ്റെ കൂടെ വലിയൊരു ജേണി ഉണ്ടായിരുന്നു.
അതെ.
അപ്പം ആളുടെ ഒരു ഫസ്റ്റ് ഡയറക്ഷൻ നിങ്ങൾ അതിലുള്ള ആൾക്കാരെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. ഇപ്പോൾ ദീപു സൂചിപ്പിച്ചതുപോലെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരാളാണ്. പറയേണ്ട കാര്യങ്ങൾ വളരെ സോഫ്റ്റായിട്ട് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തരികയും അധികം ബഹളമൊന്നും ഉണ്ടാക്കാതെ തനിക്ക് വേണ്ട സാധനം ആക്ടേഴ്സിൽ നിന്ന് ഒപ്പിയെടുക്കുന്ന ഒരു ഡയറക്ടറാണ്. വളരെ കംഫർട്ടബിൾ ആയിട്ടാണ് ഈ ഒരു സിനിമ വർക്ക് ചെയ്തത്. പിന്നെ വരുണൊരു വലിയ എക്സ്പീരിയൻസ് ഉണ്ട്. ഇപ്പോൾ ദീപു പറഞ്ഞതുപോലെ ഒരുപാട് വർഷത്തെ സിനിമയിലുള്ള എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു ബോഡി ഓഫ് വർക്ക് നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുമല്ലോ നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഡെഫിനറ്റ്ലി ഷൂട്ടിംഗ് സമയത്ത് കാണുന്നുണ്ടായിരുന്നു.
പക്ഷേ ഒരു കാര്യം കൂടെ ഞാൻ മനസ്സിലായി, ഷൂട്ടിങ്ങിനപ്പുറത്തേക്ക് വരുണിൻ്റെ എക്സ്പെർട്ടൈസ് ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടത് എൻ്റെ ഒരു ഇപ്പോഴത്തെ ഈ പ്രൊമോഷൻ ടൈമിലാണ്, പോസ്റ്റ് പ്രൊഡക്ഷൻ പ്രൊമോഷൻ. ഇത് എന്നെക്കാളും ഇന്ദ്രനെക്കാളും ഒക്കെ ഷോൾഡർ ചെയ്തത് വരുണാണ്. വരുണിൻ്റെ ഒരു എന്താ പറയാനായിട്ട് വൺ മാൻ ആർമി എഫേർട്ടാണ് പല സ്ഥലങ്ങളിലും ഈ സിനിമ ഇപ്പോൾ റിലീസിലേക്ക് എത്തിക്കാനായിട്ടും ഒക്കെ ഞാൻ കണ്ടുപിടിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഞാനെന്ന് പറയുന്ന ഡയറക്ടർ എടുക്കാത്തതിനേക്കാളും കൂടുതൽ എഫേർട്ട് ഫസ്റ്റ് ടൈം ഡയറക്ടർ എന്നുള്ള രീതിയിൽ വരുൺ ചെയ്യുന്നത് അതൊരു ഭയങ്കര എന്താ പറയുക അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു ഫാക്ടറാണ്.
എന്തായാലും സിനിമ എത്താണ് തിയേറ്ററിലേക്ക്. എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
എൻ്റെ ഫസ്റ്റ് പടമാണ് പോയി കാണുന്നത്. ഫസ്റ്റ് പടം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു നല്ലൊരു ഇത് ചെയ്യുന്ന ഇതാണ്, അതുകൊണ്ട് പോയി കാണണമെന്ന് എനിക്ക് പറയാം.
എൻ്റെ പിന്നെ മേക്ക് ഓവറിൽ ഒരു ഫസ്റ്റ് പടമായിരിക്കും, അതുകൊണ്ട്.
ഓക്കെ, ചുരുണ്ട മുടി ഒരു ഐഡന്റിറ്റി ആയിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പം അതൊരു ബ്രേക്ക് ചെയ്യുമ്പം അങ്ങനെ ബ്രേക്ക് ചെയ്യാൻ വേണ്ടി ചെയ്തതാണോ?
അല്ല, ഞാൻ ആക്ച്വലി മുടി സ്ട്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ നമ്മൾ ലുക്ക് വൈസ് നോക്കിയപ്പോഴും ആ ഒരു കുറച്ച് എക്സ്റ്റൻഷൻ വെച്ചപ്പോൾ ഒരു ഡിഫറെൻറ്റ് ലുക്ക് ഉണ്ടായിരുന്നു. ആ ക്യാരക്ടറിനും അത് പോകുന്നുണ്ടായിരുന്നു. ക്യാരക്ടർ സൗമ്യ എന്നാണ് പേര്, പക്ഷെ മേക്കപ്പ് ചെയ്ത് വന്നപ്പോൾ ലില്ലിക്കുട്ടി ഫീൽ ആയിരുന്നു.
അങ്ങനെ പേരൊക്കെ മാറ്റി.
പക്ഷെ സൗമ്യ എന്നാണ് ക്യാരക്ടറിന്റെ പേര്. അപ്പം ഡിഫറെൻ്റ് ഒരു ലുക്കിൽ വരുന്ന ഒരു സിനിമയാണ്. പിന്നെ ഞാനത് പ്രത്യേകിച്ച് പറയാൻ വെച്ച ഒരു കോട്ടാണ് നിങ്ങൾ പറഞ്ഞത്. ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു ഈ സെറ്റ് വർക്ക് ചെയ്യാൻ. ഡയറക്ടർ ആണെങ്കിലും മൊത്തത്തിലുള്ള ആ കോ ആർട്ടിസ്റ്റുകളാണെങ്കിലും ഒക്കെ വളരെ കംഫർട്ടബിൾ ആയിട്ട് ചെയ്തൊരു വർക്കാണ്, സന്തോഷത്തോടെ ചെയ്തൊരു വർക്കാണ്. അപ്പം എന്തായാലും അത് കണ്ടിട്ട് ആൾക്കാരുടെ റിവ്യൂസിന് വെയിറ്റ് ചെയ്യാണ്.
അതിനേക്കാൾ വലിയ സംഭവം എൻ്റെ സിനിമയായ മിസ്റ്റർ മിസ് ബാച്ചിലറിനെക്കാളും നന്ന വൃത്തി ഇന്ദ്രൻ പെർഫോം ചെയ്തു എന്നുള്ളൊരു പരാതി എനിക്ക് ഇന്ദ്രൻ്റെ അടുത്ത് ഈ സിനിമയിലുണ്ട്. ഞാൻ എൻ്റെ പടത്തിനേക്കാളും നല്ല വൃത്തി ആ പടത്തിൽ വർക്ക് ചെയ്തു പെർഫോം ചെയ്തു എന്ന് പറയാറ്.
അടുത്ത പടത്തിൽ നമുക്കത് ശരിയാക്കി എടുക്കണം അല്ലേ? എന്തായാലും സിനിമ വലിയ വിജയമാകട്ടെ. എല്ലാവിധ ആശംസകളും.
Thank you,
Thank you, thank you.
Thank you.
thank you so much.